ഈ വരുന്ന ഫെബ്രുവരി 5-ാം തീയതി ഡൽഹി നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്ന 8-ാം തീയതിയാണ്. ഡൽഹി നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിക്കും അതിൻ്റെ നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനും വലിയ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. അതിൻ്റെ കാരണം അരവിന്ദ് കെജ്രിവാൾ പഴയ ഒരു പ്രതിച്ഛായയുമായിട്ടല്ല അവിടെ മത്സരിക്കുന്നതെന്നാണ് മിക്ക രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് എത്രത്തോളം അതിന് ഇടിവുണ്ടായിട്ടുണ്ട് എന്നറിയാനായിട്ട് ഈ തെരഞ്ഞെടുപ്പ് സഹായിക്കും എന്നാണ് വിചാരിക്കുന്നത്. BJP വിചാരിക്കുന്നത് ഇതാണ് അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ല ചാൻസ് എന്നാണ് ജയിക്കാൻ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പ് BJPക്ക് വലിയ നിർണായകമാണെന്നാണ്. പലപ്പോഴും അത് അധികം പേർ മനസ്സിലാക്കിയിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അതിശയം തോന്നാം. കാരണം കഴിഞ്ഞ 2 തവണയായിട്ട് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന, അവിടെ ജയിക്കുന്ന വലിയ മൃഗീയ ഭൂരിപക്ഷമുള്ള നിയമസഭയാണ് അവർക്കുള്ളത്. അപ്പോൾ BJP തോറ്റാലും അവിടെ ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ എന്ന് വിചാരിക്കാം. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. വളരെ കൃത്യമായ പോയിന്റുകളിലൂടെ ഇത് BJPക്ക് അത്യന്തം നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് BJP ഇത്രയും നാളിട്ട വലിയ പരിശ്രമമുണ്ട് അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയുടെ വളർച്ചയെയും തടയാൻ. അത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ആ പരിശ്രമങ്ങളുടെ എല്ലാം വിള കൊയ്യാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതെല്ലാം വൃഥാവിലായി പോയോ വിഫലമായി പോയോ എന്നുള്ളത് അറിയാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാലോ, ആം ആദ്മി പാർട്ടിയുടെ 5ഓളം വരുന്ന നേതാക്കന്മാരെ, സഞ്ജയ് സിംഗ് മുതൽ മനീഷ് സിസോദിയ മുതൽ അരവിന്ദ് കെജ്രിവാൾ വരെയുള്ള നേതാക്കന്മാരെ എല്ലാവരും തന്നെ ജയിലിലിട്ടുകൊണ്ട് അവരുടെ എല്ലാം ആം ആദ്മി പാർട്ടി സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഒരഴിമതി വിരുദ്ധ പ്രതിച്ഛായ, അവരുടെ ചൂല് കൊണ്ട് അവർ ഈ ഇന്ത്യയെ തന്നെ അഴിമതി വിമുക്തമാക്കാൻ അടിച്ച് ക്ലീൻ ചെയ്യാൻ പോകണമെന്നുള്ള പ്രതിച്ഛായ, ആ പ്രതിച്ഛായക്ക് വലിയ കോട്ടം തട്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതാണ് ഏറ്റവും ആദ്യം ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ നിർണ്ണയിക്കാൻ പോകുന്ന കാര്യം. അവർ ഇത്രയും നാളത്തെ എഫേർട്ട് കൃത്യമായി റിസൾട്ട് കിട്ടുമോ എന്നുള്ളതാണ് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം. അപ്പൊ അതില്ലെങ്കിൽ തന്നെ അവർ നിരാശരാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിൽ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതിപ്പോൾ കോൺഗ്രസോ CPMോ RJDയോ ലാലു പ്രസാദ് യാദവോ മുലായം സിംഗിൻ്റെ SPയോ സമാജ്വാദി പാർട്ടിയോ അല്ലെങ്കിൽ മമതാ ബാനർജിയുടെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസോ സ്റ്റാലിൻ്റെ MK സ്റ്റാലിൻ്റെ DMKയോ, ഇത്തരം പാർട്ടികളെക്കാളൊക്കെ BJP വലിയ എതിരാളിയായി കാണുന്നൊരു പാർട്ടി എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയാണ്. അതിന് കാരണം അവർ ഡൽഹി ഭരിക്കുന്നു, പഞ്ചാബ് ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. പക്ഷെ അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയാണ്. ഈ പാർട്ടി രൂപീകരിക്കപ്പെടുന്നത് 2012-ലാണെന്ന് നമുക്കറിയാം. ഡൽഹിയിൽ തന്നെ 2015-ൽ അവർ 67 സീറ്റുകളുമായിട്ടാണ് അധികാരത്തിൽ വരുന്നത്. ആകെ 70 സീറ്റുകളിൽ കേവലം 3 സീറ്റുകൾ മാത്രമേ BJPക്ക് കിട്ടുന്നുള്ളൂ. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ സീറ്റുകളിൽ ചെറിയൊരു കുറവും പെർസെൻറ്റേജിൽ 1% കുറവുമുണ്ടായി വോട്ട് ഷെയറിൽ എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ 62 സീറ്റുകളും അതുപോലെ തന്നെ 8 സീറ്റുകൾ BJPക്കും കിട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അപ്പോൾ പോലും വലിയ മജോറിറ്റി നിയമസഭയിൽ ആം ആദ്മി പാർട്ടിക്കുണ്ട്, വലിയ തോതിൽ ജനങ്ങളുടെ സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് ചുരുക്കം. അപ്പൊ ഇത്തരത്തിൽ വലിയ സപ്പോർട്ട്, ഏതാണ്ട് 53-54% വരുന്ന ആളുകളുടെ സപ്പോർട്ട് കൂടി ആം ആദ്മി പാർട്ടിക്കുണ്ട്. ഈ സപ്പോർട്ടിൽ നിന്ന് അവർ പുറകോട്ട് പോകുന്നില്ല എന്നുള്ളത് BJPയെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇത് അവർ ഡൽഹി മാത്രമായി ചുരുങ്ങിയിരുന്നെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഡൽഹി മാത്രമായി ചുരുങ്ങിയേക്കല്ല അവർ ചെയ്തേക്കുന്നത്. അവർ ചെയ്തേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റ് സ്റ്റേറ്റുകളിലേക്കും കൂടി അവർ പടരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ 2015-ലും 20-ലും ഡൽഹിയിൽ ഇതാണ് കണ്ടതെങ്കിൽ നമ്മൾ 2017-ല് പഞ്ചാബിലേക്ക് നോക്കുമ്പോൾ പഞ്ചാബ് നിയമസഭയിൽ ആകെ ഉണ്ടായിരുന്ന 117 സീറ്റിൽ 112 എണ്ണത്തിലും 2017-ൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നുണ്ട്. ആ 112 എണ്ണത്തിൽ മത്സരിച്ച് കേവലം 20 സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു. പക്ഷെ അത് തന്നെ അവരുടെ തുടക്കം എന്നുള്ളതൊക്കെ വലിയ നേട്ടമാണ്. അന്ന് ആ സമയത്ത് അവിടെ BJPക്ക് കിട്ടുന്നത് 23 സീറ്റുകളിൽ മത്സരിച്ച് വെറും 3 സീറ്റാണ്. ആ സമയത്താണ് അവിടെ നിയമസഭയിലേക്ക് ആം ആദ്മി പാർട്ടിക്ക് 20 സീറ്റുകൾ നേടാൻ കഴിയുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അതേസമയം തന്നെ കോൺഗ്രസിന് അവിടെ ആ സമയത്ത് 117 സീറ്റുകളിൽ 77 സീറ്റുകളും കോൺഗ്രസിനാണ്. 38.8% വോട്ട് ഷെയറും കോൺഗ്രസിനാണ്. അതായത് 38.8% വോട്ടുകൾ കോൺഗ്രസിന്, 23% വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക്, 5.5% വോട്ടുകൾ BJPക്ക്. ഇതാണ് 2017-ലെ അവിടുത്തെ കക്ഷിനില. നമ്മൾ 2022-ലേക്ക് വരുമ്പോൾ കാണുന്ന വളർച്ച എന്താണെന്ന് നിങ്ങൾ അറിയണ്ടേ? 117-ൽ 117 സീറ്റിലും ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നു. ആ മത്സരിച്ചതിന് ശേഷം 92 സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടുന്നു. അതായത് അവിടുത്തെ ഏറ്റവും വലിയ ഏതാണ്ട് 80%-ലധികം വരുന്ന സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് ജയിക്കുന്നു. BJPയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 5.5% ഉണ്ടായിരുന്നത് 6.5% അവർ വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കിട്ടിയ സീറ്റുകൾ കുറയുന്നു. സീറ്റുകളിൽ വെറും 2 സീറ്റുകളാണ് അവർക്ക് കിട്ടുന്നത്. അവർ മത്സരിച്ച് 73 എണ്ണത്തിൽ മത്സരിച്ചു, കേവലം 2 സീറ്റുകളാണ് കിട്ടുന്നത്. അതേസമയം കോൺഗ്രസിന് കഴിഞ്ഞ തവണ 77 സീറ്റുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇത്തവണ 18 സീറ്റിലേക്ക് ഒരുങ്ങുന്നു. 38 സീറ്റ്, 39% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന്റെ വോട്ടുകൾ 22.98% ചുരുങ്ങുന്നു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ഏതാണ്ടൊരു പകുതിയായി ചുരുങ്ങുമ്പോൾ BJPക്ക് കേവലം 1% മാത്രം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമ്പോൾ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി 23% നിന്ന് 42% ഏതാണ്ട് ഇരട്ടിയായിട്ട് അവരുടെ വോട്ടുകൾ വർദ്ധിപ്പിക്കുകയും അവരുടെ പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഏതൊരു സംസ്ഥാനത്തും പെട്ടെന്ന് തന്നെ പടർന്ന് പന്തലിക്കുന്ന, പിടിച്ചു കയറുന്ന ഒരു പാർട്ടിയായി അവർ മാറുന്നു എന്നുള്ളത് BJP വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് കൂടിയുണ്ട്, അത് ഗുജറാത്താണ്.
ഗുജറാത്തിൽ കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടി മത്സരിച്ചിട്ട്, മോദിയുടെ സ്വന്തം ഗുജറാത്തിൽ അവർ മത്സരിച്ചിട്ട് ജയിക്കുന്നത്, അവിടെ ജയിക്കുന്നത് 5 വോട്ട് നിയമസഭാ സീറ്റുകൾ അവർക്കുണ്ട്. 5 നിയമസഭാ സീറ്റുകൾ എന്ന് മാത്രമല്ല, അതിൽ 13.5% വോട്ടുകൾ കൂടി അവർ പിടിച്ചിട്ടുണ്ട്. സോ എന്ന് പറഞ്ഞാൽ അവർ അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ അവർ കുറച്ചുകൂടി വലിയ വിജയം ഗുജറാത്തിൽ കരസ്ഥമാക്കിയേക്കാം എന്ന് പറയുന്ന ഭയമുണ്ട്. ഇത്തരത്തിൽ അവർ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഐഡിയോളജിയാണ്. അവരുടെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ സാധാരണ വളരെ ഫലപ്രദമായി BJP മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ട്. ആ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്ന് ഹിന്ദുത്വ വൈകാരികത ഉയർത്തുന്ന പ്രചരണം നടത്തുകയും അതോടൊപ്പം തന്നെ ഒരു ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് കൂടെ ചേർത്ത് വെൽക്കുകയും ചെയ്യുന്ന എന്ന് പറയുന്ന ഒരു കാര്യമാണ് BJP പയറ്റിയിട്ടുള്ളത്. അത് ഇൻസ്റ്റന്റായി റിസൾട്ട് കിട്ടുന്ന, പെട്ടെന്ന് ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ. പക്ഷെ അതിനും ഭീഷണിയാണ് അരവിന്ദ് കെജ്രിവാൾ. കാരണം അരവിന്ദ് കെജ്രിവാൾ BJP ഇളക്കി മറിച്ചിട്ടുള്ള ഒരു ഹിന്ദുത്വ ഐഡിയോളജിയുടെ മണ്ണിൽ പെട്ടെന്ന് വിളവെടുക്കുന്ന ആളുകളായ അരവിന്ദ് കെജ്രിവാൾ മാറുന്നു. അരവിന്ദ് കെജ്രിവാൾ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾക്ക് ഓർമ്മയുണ്ടാവും. ഇന്ത്യൻ റുപ്പിയിൽ, ഇന്ത്യൻ നോട്ടുകളിൽ സരസ്വതിയുടെയും ലക്ഷ്മിയുടെയും ഒക്കെ ഫോട്ടോകൾ വെക്കണമെന്ന് പറയുന്നു. കൂടാതെ 60 വയസ്സ് കഴിഞ്ഞ ആളുകളെ ഞങ്ങൾ ഫ്രീ ആയി തീർത്ഥാടനത്തിന് കൊണ്ടുപോകുമെന്ന് പറയുന്നു അയോധ്യയിലേക്കടക്കം. പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നതിനെ അദ്ദേഹം എതിർക്കുന്നില്ല. ഇങ്ങനെ വളരെ കൃത്യമായ തന്ത്രപരമായ നിലപാടുകളിലൂടെ ഒരു ഹിന്ദുത്വം അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നു. അതോടൊപ്പം തന്നെ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ വോട്ടുകൾ കൂടി നേടാൻ അദ്ദേഹത്തെ സഹായിക്കുന്നു. അതിന് ഒന്ന് ഈ BJP വെച്ചിട്ടുള്ളത് ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണെങ്കിൽ ഇദ്ദേഹം അതിന് പകരം ഒരു വെൽഫെയർ പൊളിറ്റിക്സ് വെക്കുന്നു. അത് ഇറസിസ്റ്റബിൾ ആയ ഒരു ഓഫറായി ജനങ്ങൾക്ക് നൽകുന്നു. അത് അനുഭവിക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിൽക്കുന്നു. ഇതിനോടൊപ്പമാണ് അദ്ദേഹം ഡെവലപ്മെന്റ് കൂടി പ്ലേസ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഡെഡ്ലി കോമ്പിനേഷൻ ഓഫ് ഐഡിയോളജികളാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്സിലെ ഒരു ഡെഡ്ലി കോമ്പിനേഷനാണ് ഇത് മൂന്നും. ഇത് മൂന്നും കൊടുത്താൽ സംതൃപ്തരാകാത്ത ആളുകൾ തന്നെ ഉണ്ടാവില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഐഡിയോളജി മുന്നോട്ട് വെക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഫ്രീ വീസും ബാക്കിയുള്ള പ്രശ്നങ്ങളുമെല്ലാം നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുമെന്നാണ് മോദി പറഞ്ഞിരുന്നതെങ്കിൽ മോദിക്ക് പോലും ഈ അജണ്ടകളിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരിക്കുന്നു ഡൽഹിയിൽ. അത്തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയായി ഈ പറയുന്ന ആം ആദ്മി പാർട്ടി മുന്നോട്ട് വരുന്നു. അതാണ് ഏറ്റവും വലിയ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഭീഷണിയാണ്. വേണമെങ്കിൽ ഇന്ത്യ മുഴുവൻ പടരാൻ കഴിയുന്ന, BJP ഇളക്കി മറിച്ച മണ്ണിൽ ഇന്ത്യ മുഴുവൻ പടരാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മോദിയുടെ ഒരു ബ്രാൻഡിങ് വളരെ കൃത്യമായി BJPയും മോദിയും ഒക്കെ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരുന്നതാണ്. അത് നമുക്കറിയാം.
ഒരു ഹിന്ദു ഹൃദയ സാമ്രാട്ട് മുതൽ ഒരു വികസന നായകൻ മുതൽ ഇപ്പൊ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ അമ്മ മരിക്കുന്നവരെ അദ്ദേഹം ഒരു ബയോളജിക്കലി ആണ് ഞാൻ ജനിച്ചത് എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ ബയോളജിക്കലി അല്ല, പകരം ഞാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട, ഭാരതത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരാളാണ് എന്ന് പറയുന്നത് വരെയുള്ള ഒരു ഇമേജ് ബിൽഡിംഗ് ഉണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു അതിമാനുഷികനായ അമാനുഷികനായ ഒരാൾ എന്നുള്ള നിലക്ക് ഒരു ഇമേജ് വളരെ കൃത്യമായി BJP build ചെയ്തുവെങ്കിൽ, അതുകൂടി BJPയുടെയും മോദിയുടെയൊക്കെ പ്രതിച്ഛായ വളരെയധികം സഹായിച്ചുവെങ്കിൽ, ആം ആദ്മി പാർട്ടി അതിനേക്കാൾ അല്ലെങ്കിൽ അതിനോടൊപ്പമോ അതിനേക്കാൾ ഗംഭീരമായിട്ടോ മറ്റൊരു ഇമേജ് ഇപ്പുറത്ത് ബിൽഡ് ചെയ്യുന്നുണ്ട്. അത് വളരെ സാധാരണ ഹവായി ചെരുപ്പുകളിട്ട് നടക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് ഒന്ന്. രണ്ടാമത്തത് അഴിമതിക്കെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന, ഈ ചൂലെടുത്ത് ഇന്ത്യയെ തന്നെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരാൾ, അത്തരത്തിൽ വളരെ സംശുദ്ധമായ രാഷ്ട്രീയം കാഴ്ചവെക്കുന്ന ഒരാൾ. മൂന്നാമത്തെ കാര്യം, ഒരു സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ എല്ലാ തരത്തിലുള്ള വെൽഫെയർ പൊളിറ്റിക്സും നടത്തിക്കൊടുക്കുന്ന, അതായത് എല്ലാ തരത്തിലുള്ള അവരുടെ ക്ഷേമ പരിപാടികളെല്ലാം നടത്തിക്കൊടുക്കുന്ന ഒരു വലിയ സുന്ദരമായിട്ടുള്ള ഗവൺമെന്റ്. ഇത്തരത്തിലുള്ള വലിയ ഇമേജിന്റെ ബിൽഡിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ പൊളിക്കാൻ വേണ്ടി BJP അടക്കം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി വലിയ പോഷായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നതെന്നും അവിടെ ഈ പറയുന്ന കട്ടനുകൾ ഇട്ടതിന് മാത്രം 1 കോടി രൂപ മുഖ്യമന്ത്രി വീടിന് കൊടുത്തിട്ടുണ്ടെന്നും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടി അതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിലും മിടുക്കരാണ്. അവർ മാധ്യമങ്ങളോട് ഏതെങ്കിലും സമയത്ത് വന്ന് ഇത് മുഴുവൻ ഷൂട്ട് ചെയ്യൂ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും ഒടുവിൽ സുനിത കേജ്രിവാളിനെ നിയമിക്കുമോ എന്ന് പറയുന്ന ഒരു സംശയമുണ്ടായിരുന്നു. അതും ശരിക്കും അതിഷി മർലീനയെ മുഖ്യമന്ത്രിയായി നിയമിച്ചുകൊണ്ട് അതിനെയും മറികടന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ ഇമേജ് ബിൽഡിങ്ങുകളും ആ ഇമേജിനെ തകർക്കാൻ നോക്കുന്നതുമൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെല്ലാം കൃത്യമായി ഫലപ്രദമായി നേരിടാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയും ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയും അതുപോലെ BJPയും എല്ലാം. മൂന്നാമത്തെ അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ BJP ഏതാണ്ട് സമാഹരിച്ച പോലെയുള്ള വലിയ പണം ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ വശമുണ്ടാവുകയും ഇപ്പൊ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അടക്കം ഏതാണ്ട് 500-ഉം 530-ഉം കോടി രൂപയടക്കം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവിടുകയും ഒക്കെ ചെയ്ത ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിലായിരുന്നു തൊട്ട് മുമ്പത്തെ, അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവിടുകയൊക്കെ ചെയ്ത ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അപ്പൊ അത്തരത്തിൽ സമ്പത്ത് കൊണ്ടും ഐഡിയകൾ കൊണ്ടും തന്ത്രങ്ങൾ കൊണ്ടും ഐഡിയോളജി കൊണ്ടും അവരുടെ ഒരു വെൽഫെയർ പൊളിറ്റിക്സും അതുപോലെ തന്നെ ഹിന്ദുത്വ ഐഡിയോളജിയും തമ്മിലുള്ള കോമ്പിനേഷൻ കൊണ്ടുമൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അതിവേഗം വളർന്ന് പന്തലിക്കാവുന്ന, ഇന്ത്യ മുഴുവൻ പടർന്നു പിടിക്കാവുന്ന, BJPക്കെതിരെ വരാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്തായി ആം ആദ്മി പാർട്ടിയെ കാണുന്നു. അതുകൊണ്ട് ആ അവരുടെ റൂട്ട് കോസിൽ അവരുടെ വേറെ ഇറക്കാൻ ഡൽഹിയിലെ വിജയം BJPക്ക് വളരെ വളരെ അനിവാര്യമാണ്. അത് പക്ഷെ നടക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് BJPക്ക് നിർണായകമാകുന്നത് ഇതുകൊണ്ടുകൂടിയാണ്.